ഹായ് നമസ്കാരം, ജോബി വിദ്യത്തിലാണ്. നമ്മളിപ്പോൾ എവിടെയുള്ളത് അറിയാമോ? നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പണിക്കൻകുടിയിൽ കാറ്റാടിപ്പാറ കവലയിലുണ്ട് കേട്ടോ. നമ്മൾ ഈ റൂട്ട് സ്ഥിരം നമ്മൾ സന്ദർശിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു പെട്ടിക്കടയുണ്ട്. അതാണ് നമ്മുടെ പുറകിലായിട്ട് ഈ കാണുന്നത് കേട്ടോ. എന്നാൽ ഇവിടുന്ന് സ്ഥിരമായിട്ട് ചായ കുടിക്കുമ്പോൾ എനിക്ക് പല ദിവസങ്ങൾ നമുക്ക് തോന്നുന്നതാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചായയും കിട്ടും, നല്ല ചെറു കടികളും കിട്ടും. നമ്മുടെ ചായയൊക്കെ കുടിച്ച് ചെറുകടിയൊക്കെ കഴിച്ച് നമ്മളിവിടെ ഇരിക്കുമ്പം നമ്മുടെ ചേച്ചി അവിടെ ഇരുന്ന് തയ്ക്കുന്നത് നമുക്ക് സ്ഥിരം കാണാൻ സാധിക്കും. അതായത് ഈ പെട്ടിക്കടകൾ നമുക്കൊരുപാട് നൈറ്റികളും കിട്ടും അല്ലേ?
ആ അതെ, ആ മേടിക്കാം മേടിക്കാം.
അതാണ് പ്രത്യേകത. അതായത് ചായയും കുടിക്കാം, വേണമെങ്കിൽ രണ്ട് നൈറ്റിയും മേടിക്കാം നൈറ്റിയും മേടിക്കാം. അപ്പം ഇന്നത്തെ വിശേഷം ഇവരുടെ കൂടെ ഉള്ളതാട്ടോ. അപ്പം നമുക്ക് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെ വിളിച്ച് നമ്മൾ അയച്ചു കൊടുക്കണ അങ്ങനെ വല്ലതും ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ നമ്മളുടെ ഇവിടെ തന്നെ തന്നെ നമുക്ക് തുണിയുടെ കുറവ് വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ ആൾക്കാർ വന്നെടുക്കുക എടുക്കുക.
എടുക്കുവാണ്. ഇപ്പം നമുക്കിത് ഒരുപാട് ഷോപ്പുകളിലേക്കൊക്കെ കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യാനുസരണം ആളുകളിലേക്ക് കൊടുക്കുന്നുള്ളൂ?
ആ ഇപ്പം നിലവിൽ ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്.
എങ്ങനെയത്? ആ
ഇപ്പം ആൾക്കാർക്ക് നിലവിൽ കൊടുക്കുന്നു.
ആ
ഈ തൊഴിലുറപ്പ് സ്ഥലത്തുള്ളവർക്ക്, സംഘം സംഘക്കാർക്ക്, കുടുംബശ്രീക്കാർക്ക്, അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നു.
അവർ റെഗുലറായിട്ട് തന്നെ നമ്മുടെ നിന്ന് എടുക്കാറുണ്ട്
നമ്മുടെ അടുത്തു നിന്ന് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്.
എടുക്കാറുണ്ട് എടുക്കുന്നുണ്ട്.
അതെ,
പൊതുവേ നമ്മൾ നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്കും വൈഫിനൊക്കെ ആണെങ്കിലും നമ്മൾ നൈറ്റി എടുക്കാൻ പോകുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് നൈറ്റി നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങാണ് നോക്കി.
ഉവ്വ,
ആ ഒരു കാര്യത്തിൽ ഞാൻ ഓക്കെ ആണോ? കാരണം വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്, കാരണം ചിലപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുത്ത് മേടിച്ചാലും മുന്നൂറ് രൂപയ്ക്ക് കൊടുത്താലും മുന്നൂറ്റമ്പത് രൂപ മേടിച്ച് കൊടുത്താലും സ്റ്റിച്ചിങ് ചിലപ്പം ഒരു സിംഗിൾ സ്റ്റിച്ചിങ്ങൊക്കെ കാണും.
ആ
നമ്മൾ പിന്നെ അത് എടുത്തതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് അവസ്ഥയുണ്ട് ഇവിടുത്തെ വന്ന് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്റ്റിച്ചിങ്ങിൽ നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും.
ഉള്ളു ഉള്ളു തീർച്ചയായിട്ടും ഉള്ളു. അതെ അതെ തീർച്ചയായും. ആ
കാരണം അത്രയ്ക്ക് പക്കയായിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽ ഇവിടെ നിന്ന് ലഭിക്കുന്നു.
മെറ്റീരിയൽ നമ്മൾ തൊടുപുഴ എടുക്കും, തൊടുപുഴയിൽ നിന്ന് മെറ്റീരിയൽ എടുക്കും.
ആ
പിന്നെ ഇതിന് ലേസ്, ഷോ ബട്ടൺ, അങ്ങനെ ഐറ്റംസ് എല്ലാം നമ്മൾ തൊടുപുഴ, അടിമാലി, കോതമംഗലത്ത് നിന്ന് എടുക്കും.
എടുക്കണം. നമ്മളൊരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് കോൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും അയച്ചു കൊടുക്കാൻ സാധിക്കും.
അയച്ചു കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് പറയുന്ന ഒന്നേ ഉള്ളൂ, നമ്മൾ ഈ ഒരെണ്ണമായിട്ടൊക്കെ ഓർഡർ ചെയ്യരുത്.
ചെയ്യരുത്,
ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ട് അവർക്കും അറിയായിരിക്കും.
അത് തന്നെ.
അത് തന്നെ, കാരണം ഒരെണ്ണമായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് നഷ്ടക്കേസാണ്. അപ്പോൾ നമുക്കൊരു ഒരു പത്തെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊടുക്കാൻ പറ്റും. പത്തെണ്ണം ഉണ്ടെങ്കിൽ അഡ്രസ്സ് കൂടെ തന്നു കഴിഞ്ഞാൽ, ക്യാഷ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ആ നമ്മളതിനായിട്ട് എത്തിച്ചു കൊടു എത്തിച്ചു കൊടുക്കും.
അപ്പോൾ
ഇതെൻ്റെ ഹസ്ബൻഡ് ഗോപി, ആ ഇത് മോള്. ആ പിന്നെ എനിക്ക് മോനും കൂടെ ഉണ്ട്. മോന് ഫർണിച്ചറിൻ്റെ വർക്കാണ്.
അതല്ലേ
ആ മോള് ഇതുപോലെ തന്നെ വെറൈറ്റി തയ്യലുകളാണ് തയ്ക്കുന്നത്.
അല്ല, എനിക്ക് സംശയങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഓടി വന്ന് മമ്മിയുടെ അടുത്ത് ചോദിക്കാറുണ്ട്. പിള്ളേ എൻ്റെ മക്കൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ മിക്കപ്പോഴും ഇങ്ങോട്ട് വരും.
വരും.
ആ രണ്ടാഴ്ച കൂടുമ്പോൾ ആഴ്ചയിലൊന്നൊക്കെ ആയിട്ട് വരും.
അതല്ലേ?
വീട് എവിടെയാ?
വീട് കത്തിപ്പാറയിൽ.
കത്തിപ്പാറ.
ആ, അടിമാലി അടുത്ത് കത്തിപ്പാറ. ആ
കത്തിപ്പാറ അവിടെ. അതുപോലെ നമുക്കേ നൈറ്റികൾക്ക് പേരുകളുണ്ടോ? ഓരോ നൈറ്റിക്ക് അങ്ങനെയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഓരോ മോഡൽ ഓരോ പേരുണ്ട്.
ആ, ഇത് മിന്നുകെട്ട് നൈറ്റിയാണ്.
അപ്പോൾ ഈ നൈറ്റിയുടെ പേരെന്താ? അത് നൂർത്തി കാണിക്കാമോ?
ആ, ഇവിടെ ഇങ്ങനത്തെ പീസ് വെക്കുന്നതിനാണ് മിന്നുകെട്ട് നൈറ്റി എന്ന് പറയുന്നത്.
മിന്നുകെട്ട് നൈറ്റി എന്ന് പറയുന്നത്.
ആ, പിന്നെ ചുരിദാർ കെട്ടാണ് സാധാരണ വരുന്നത്.
വേറെ എന്തൊക്കെ വെറൈറ്റി പേരുകൾ അല്ലെങ്കിൽ വെറൈറ്റി മോഡലുകളുണ്ട്?
പിന്നെ ഇതിൻ്റെ പേരെന്താമേ? നദിയാക്കെട്ട്.
ഇത് നദിയാക്കെട്ട്.
ആ, പിന്നെ ചുരിദാർ കെട്ട് നമ്മൾ മോഡൽ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെ കൈയൊക്കെ വെച്ച്.
ഓക്കെ. ആ ചുടി ഇത് ചുരിദാർ കട്ടിങ് അല്ലേ?
ആ
ഇത് ചുരിദാർ കെട്ടല്ലേ?
ആ ഇതിങ്ങനെ വള്ളിക്കഴുത്ത് വെക്കുന്നതിനൊക്കെ റേറ്റ് കൂടും.
റേറ്റ് കൂടും. ആ എക്സ്ട്രാ വരുന്നതായതുകൊണ്ട് നമുക്ക് റേറ്റ് കൂടും.
ആ മുന്നൂറ് മുതൽ മേളിലേക്കാണ് ചുരിദാർ കെട്ടിന്.
ആ അതൊന്നൊരു റേറ്റ് അല്ല ശരിക്കും പറഞ്ഞാൽ.
അപ്പം നമ്മൾ അത്തിൽ വച്ച് ചെയ്യുന്ന വർക്കിനനുസരിച്ച് പിന്നെയും പറയും, അത്രേ ഉള്ളൂ.
ആ പറയും.
ആ, അപ്പോൾ മുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിങ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും മോഡലുണ്ടോ നൈറ്റിൽ? വേറെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്തത് എങ്ങനെയാണ് ചുരിദാർ കട്ടിങ്ങിന്? അത്യാവശ്യം
ചുരിദാർ കട്ടിങ്ങിന് ഇപ്പോഴത്തെ ഈ പുതിയ ജനറേഷൻ പിള്ളേർ ചോദിക്കുന്നുള്ളൂ.
പുതിയ ജനറേഷൻ പിള്ളേർ മൊത്തം ചുരിദാർ കട്ടിങ്ങിലേക്ക് മാറി മാറി.
ആ, ചുരിദാർ കട്ടാണ്. ആ, ബാക്കിയുള്ളവരാണ് ഈ മിന്നുകെട്ടും നദിയാക്കട്ടും ഒക്കെ ചോദിച്ചു വരുന്നത്.
ആ മിന്നുകെട്ടാണ് ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അതെ അതെ.
ഇത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഐറ്റം ഇത് നദിയക്കെട്ട്.
ആ ഇതിൻ്റെ പേരെന്താ? നദിയാക്കെട്ട്.
ആ,
ഇതിവിടെ രണ്ട് പീസാണ് വരുന്നത്.
അപ്പം മറ്റേത് മിന്നുകെട്ട്.
മറ്റേത് മിന്നുകെട്ട്.
ഈ മിന്നുകെട്ട് തമ്മിൽ വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ
മിന്നുകെട്ടും ഇതും കൂടെ മിന്നുകെട്ടിൻ്റെ അത്രയും ലൂസ് ഇതിനുണ്ടാവില്ല. ചെസ്റ്റിൽ ലൂസ് ഉണ്ടാവില്ല, ഇച്ചിരി ഒരല്പം കൂടെ ലൂസ് ഉണ്ടാവും.
ലൂസ് ഉണ്ടാവില്ല. മിന്നുകെട്ട് കുറച്ചുകൂടി ലൂസാണ്.
പക്ഷേ ഇത്
ആ പക്ഷെ മോഡലൊക്കെ ഏകദേശം ആ ഡിസൈനിങ് ഒക്കെ ഏകദേശം സെയിം ആണോ?
അല്ല അല്ല, അത് പിന്നെ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇവിടെ ഉണ്ടോ? ഇത് രണ്ട് പീസാണ് വരുന്നത്.
ഇതുണ്ട്, ഇത് രണ്ട് പീസാണ്, ഇത് രണ്ട് പീസ് നദിയക്കെട്ടിന് വരുന്നത്.
നദിയാക്കെട്ടിന് വരുന്നത്. ആ
അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗം ടൈറ്റ് ആയിരിക്കും, ലൂസില്ല.
ഓക്കെ. ആ
അപ്പോൾ എല്ലാവർക്കും ചെസ്റ്റിൻ്റെ ഭാഗം ലൂസായിട്ട് നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ഓ
അപ്പോൾ അതുകൊണ്ട് ഇത് ടൈറ്റായിട്ട് നിൽക്കും.
കുറച്ച് ടൈറ്റായിട്ട് വരും.
ആ ടൈറ്റായിട്ട്.
ഈ തവിട്ടിന് എത്രയാണ്?
തവിട്ടിന് ഇരുന്നൂറ്റി എൺപത്.
സ്മോളാണോ അതെയോ?
ആ, ഇത് സ്മോളാണ്. നമ്മൾ ആൾക്കാരുടെ അളവനുസരിച്ച് തയ്ച്ചു കൊടുക്കുക. രണ്ട് ആ റീകണ്ടീഷൻ ചെയ്യണ്ട.
ആ, അളവ് തന്നിട്ട് അതിനനുസരിച്ചല്ലേ? കോട്ടണാണോ അപ്പോൾ?
ആ, കോട്ടൺ കോട്ടനാണ്.
ആ, ഇപ്പുറത്തെ ആ റെഡ് ഇതിൽ.
റെഡ് ഇത് ഇരുന്നൂറ്റി എൺപത് വരും.
ഓക്കെ. അപ്പം നമ്പർ ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പക്ഷേ കോൺടാക്ട് ചെയ്യുന്നത് ഒരു നൈറ്റി ആയിട്ട് മാത്രം അയച്ചു തരാമോ എന്ന് ചോദിച്ചേക്കരുത്, അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിനിമം ഒരു പത്തെങ്കിലും അല്ലേ, പത്തെണ്ണമെങ്കിലും ഒരെണ്ണം മാത്രമായിട്ട് നമ്മൾ പോയി കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കുന്നത് അത്ര ലാഭമുള്ള പരിപാടിയല്ല.
അതെ.
അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്യുന്നവർ മിനിമം ഒരു പത്തെണ്ണമെങ്കിലും മേടിക്കാൻ ശ്രമിക്കുക.
അത് പല മോഡൽ വേണേൽ ചെയ്ത് കൊടുക്കും.
ആ പല മോഡൽ. അപ്പോൾ നിങ്ങൾ ഏത് മോഡലാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു മോഡലിൽ ഡിസൈൻ ചെയ്ത് തയ്ച്ച് നിങ്ങളുടെ കൈകളിൽ എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, ടാറ്റ.